ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ Bhoothathankettu കേട്ടോ. രാവിലെ ചുമ്മാ ഇവിടെ ഷട്ടറുകളെല്ലാം തുറന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് ഇറങ്ങിയതാണ്. ഏ ഇഷാനും അനുവുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതിനു മുമ്പ് തന്നെ ചുമ്മാ വെള്ളം കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാൻ രാവിലെ പോകുന്നതാണ്, ഇപ്പോൾ ഇഷാനും വന്നെന്ന് പറഞ്ഞു. അപ്പോൾ അനുവിനും വന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ കാണാൻ വേണ്ടി കയറിയതാണ്. നിറച്ച് വെള്ളമാണ് കേട്ടോ. ഇന്നലെയാണ് ഷട്ടർ മുഴുവൻ തുറന്നത്. അപ്പം ഇതിൻ്റെ അപ്പുറ സൈഡിൽ ഫുള്ള് വെള്ളം ഇറങ്ങി കിടക്കും. ഇന്നലെയൊക്കെ ഒരുപാട് മീനൊക്കെ ആൾക്കാരൊന്ന് പിടിച്ചിട്ട് പോയി നിറയെ. നിങ്ങൾക്ക് അവധി കിട്ടുമ്പോൾ ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് ട്രിപ്പൊക്കെ ആയിട്ട് വാട്ടോ. മഴക്കാലത്ത് ട്രിപ്പ് പോരെന്നാണ് പറഞ്ഞേക്കണേ. എന്നാലും ഇവിടെ നല്ല ആംബിയൻസാണ് സംഭവം. കാണിച്ചു തരാം. ഇത് നല്ല അടിപൊളി വൈബാണ് കേട്ടോ. മഴയൊക്കെ ഇല്ലെങ്കിൽ നിന്ന് വന്ന് നിൽക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഈശാനവിടെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്.
നോക്കട്ടെ,
നിങ്ങൾ പറ, ഹായ് പറ.
നിക്ക് നിക്ക് പറയാം, ഞാൻ പറയാം പറയാം.
ഓക്കെ.
ഏ ഹായ് പറഞ്ഞു, ഹായ്.
ആ ഇത് ഈശാൻ Bhoothathankettu വന്നേക്കുവാണ് കേട്ടോ. ഞാൻ രാവിലെ ഒന്ന് ജസ്റ്റ് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയപ്പം എൻ്റെ കൂടെ വന്നെന്നും പറഞ്ഞ ഈശാൻ രാവിലെ തന്നെ കരച്ചിലായിരുന്നു.
ഞാനിന്ന് അംഗനവാടി ഇല്ല.
അംഗനവാടിയില്ല, അപ്പം ഇന്ന് അവധിയല്ലേ വെച്ചാൽ എന്നെയും കൊണ്ടുവന്ന് പറഞ്ഞു. അപ്പോൾ അതേ അനുവും കൂടെ കയറി ഞങ്ങൾ പയ്യെ Bhoothathankettu വേണ്ടി കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഷട്ടറൊക്കെ തുറന്നിട്ടേക്കുവാ. ഇതാണ് കാഴ്ച, ഷട്ടറൊക്കെ തുറന്നിട്ടേക്കുവാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. നിറച്ച് നല്ല വെള്ളമാണ് കേട്ടോ, വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇതൊരു ചെറിയ ചാനലാണ്, youtube ചാനലാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫാമിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ക്ഷണ ചിരിച്ചില്ലടാ നീ നീ പറഞ്ഞ കാര്യം പറഞ്ഞ എന്നാന്ന്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ബാക്കി വീഡിയോസും കാര്യങ്ങളും കാണാം. ഓക്കെ, ഇതാണ് കേട്ടോ പുതിയ Bhoothathankettu പാലം. പുതിയ പാലത്തിൽ കൂടെയാണ് ഇപ്പോൾ വണ്ടികളും കാര്യങ്ങളെല്ലാം പോണേ. പണ്ടത് അതിൻ്റെ അപ്പുറമായിരുന്നു പാലം, അത് കാണിച്ചു തരാം. അതിൽ കൂടെ ഇപ്പോൾ വണ്ടികളും ഒന്നുമില്ല. ആളുകൾക്ക് പ്രവേശനമുണ്ട്. പത്ത് മണിക്ക് ശേഷം പ്രവേശനമുണ്ട്, ടിക്കറ്റ് വെച്ചിട്ട് നമുക്കവിടെ പോയി അതൊക്കെ കാണാൻ പറ്റും. ശരി, നമ്മുടെ പ്രാവാണോടാ ഈ ഇപ്പുറം കാണുന്ന കേട്ടോ പഴയ പാലം, പഴയ ഡാം. ഡാമിൻ്റെ അവിടുത്തെ എല്ലാ ഷട്ടറുകളും ഇപ്പോൾ തുറന്നു കിടക്കുവാണ്, ഓപ്പണായിട്ടുണ്ട്. നൈസ് കാഴ്ചയുണ്ടോ. താഴെയാണെങ്കിൽ കുറേ ചേട്ടന്മാർ മീൻ പിടിക്കാൻ വേണ്ടി വല വീശലും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ.
അപ്പോൾ അത് കാണാൻ വേണ്ടി ഇവിടെ കുറേ പേര് വന്ന് നിൽപ്പുണ്ടേ. എല്ലാവരും മീൻ പിടുത്തമൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഇന്നലെയൊക്കെ ഒരുപാട് മീൻ കിട്ടിയെന്നാണ് കേട്ടോ പറഞ്ഞത്. എല്ലാവർക്കും തന്നെ അത്യാവശ്യം മീൻ കിട്ടി. കാരണം ഡാമൊക്കെ തുറന്നു കഴിഞ്ഞപ്പോൾ, ഷട്ടർ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം മീനും കാര്യങ്ങളെല്ലാം കിട്ടി. അതിൻ്റെ അപ്പുറ സൈഡിൽ നിന്നാണ്. അപ്പുറ സൈഡിലൊക്കെ ഒരുപാട് വലിയ മീനുകളുണ്ട് കേട്ടോ. നമ്മുടെ സൈസിലുള്ള മീനുകളുണ്ട്.
കണ്ടോ ആ ചേട്ടന്റെ കാലിലൂടെ കിടന്നത് കണ്ടോ? പിടയ്ക്കണ മീനെ.
മീൻ കിടന്ന് പടയ്ക്കണുണ്ടോ?
അതിപ്പൊ ആ ഇടുമ്പോ തന്നെ കിട്ടുക. എന്നിട്ട് അതുകൊണ്ടാണ് ഈ എടുത്തോണ്ടേ ഇരിക്കണേ. അതുകൊണ്ട് വെച്ചേക്കണ്ട.
അത് ഈ ഡാമിൻ്റെ ഇപ്പുറ സൈഡാണ് കേട്ടത്. വെള്ളമൊക്കെ മൊത്തം ഇറക്കി വിട്ടു. മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഇവിടെ വെള്ളം മുഴുവൻ ഇറക്കും കേട്ടോ. നല്ല കലക്കം വെള്ളം.
എന്താ മറ മോനെ? ആ.
അപ്പോൾ അതേ വെള്ളമൊക്കെ ഫുള്ള് തീർന്നു. ഇവിടുന്ന് വെള്ളത്തിലേക്ക് കല്ലെറിയാൻ പറ്റില്ല ഇഷാൻ. വെള്ളം ദേ ഈ ട്യൂബ് കിടക്കണതിൻ്റെ അവിടം വരെ നോർമലി വെള്ളം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ ഈ ചെടിയൊക്കെ മാറി കിടക്കണുണ്ടോ, അത്രയും ഹൈറ്റിൽ വെള്ളം വരും. ഇപ്പോൾ ഇതിപ്പോൾ തുറന്നു വിട്ടപ്പോൾ ഫുള്ള് പോയതാണ് കണ്ടോ. ആ സൈഡ് തട്ടേക്കാട് നേര്യമംഗലം, നേര്യമംഗലം മലയുടെയൊക്കെ സൈഡാണ് കേട്ടോ ആ കാണുന്നത്. നേര്യമംഗലം സൈഡാണ്. ഇതിൻ്റെ ആ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ വടാട്ടുപാറ ആ സൈഡാണ്. അവിടെ നേര്യമംഗലം തട്ടേക്കാട് ആ ഒരു ആ ഒരു ഏരിയയൊക്കെ നേര്യമംഗലം തട്ടേക്കാട് ആ ഒരു ഏരിയ ആണ് കേട്ടോ. ഒരു വാച്ച് ടവറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാണെന്നറിയില്ല, കുറേ വർഷങ്ങളായി ഉണ്ടാക്കിയിട്ടേക്കുന്നു. അതിൻ്റെ പ്രവർത്തനം ഇതുവരെയും കണ്ടിട്ടില്ല. പോയാലോ ഇഷാൻ? അമ്മയും മോനും വാലേ വാലേ പോണുണ്ടോ? എടാ മസിൽ വിടറാ, നേരമൊക്കെ പോക്കോ, ഒന്നുമില്ല പോക്കോ. അപ്പോൾ ഇതൊക്കെയാണ് Bhoothathankettu വെള്ളം കയറുമ്പോഴുള്ള കാഴ്ചകൾ. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ചെറിയൊരു ക്ലിപ്പും കൂടി ഞാൻ അവിടെ ആഡ് ചെയ്യാം. വെള്ളം ഇറക്കണേക്കാളും മുമ്പ് ഇവിടെ നിറയെ വെള്ളമായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലിപ്പും കൂടെ പറ്റുവാണെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം, അത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഇറക്കി എല്ലാം കഴിഞ്ഞു കണ്ടോ.